11 വയസ്സുള്ള മെഴുകുതിരി കച്ചവടക്കാരിക്ക് ടീ ഫ്രാഞ്ചൈസി സൗജന്യമായി നൽകി ബോബി ചെമ്മണ്ണൂർ. കൊല്ലം ഇരവിപുരം സ്വദേശി സാന്ദ്ര മരിയയ്ക്കാണ് ബോചെ ടീയുടെ ഫ്രാഞ്ചൈസി ലഭിച്ചത്.
സ്വന്തം ചേച്ചിയുടെ വിവാഹത്തിന് പണം സ്വരൂപിക്കുന്നതിനായി 11-കാരി മെഴുകുതിരി കച്ചവടം ചെയ്യുന്ന വാർത്ത വൈറലായിരുന്നു. പിന്നാലെയാണ് കുടുംബത്തിന് ആശ്വാസമായി ബോച്ചെ എത്തിയത്.
കോർക്കൂ കൈകൾ ചേർക്കൂ എന്ന് ആദ്യ കോടിയിട്ടു ബോച്ചെയന്ന് കൂടിയും മുന്നിപ്പതും കടന്ന് നേടും വിജയമരികിൽ ഇന്ന് കരുതലിന്റെ കൈകൾ കോർത്ത് രക്ഷയായി മനിതരിന്നോർക്ക് പുണ്യപത്രനേട്ടം ജീവനാണ്.
കൊല്ലം ഇരവിപുരം സ്വദേശിയായ സാന്ദ്ര മരിയയ്ക്ക് ബോച്ചെ പാർട്ട്ണർ ബ്രാൻഡിൽ ഫ്രാഞ്ചൈസി സൗജന്യമായി നൽകിയ ബോച്ചെ ടീ സ്റ്റോക്ക് സൗജന്യമായി നൽകി ഫ്രാഞ്ചൈസിയുടെ ഉദ്ഘാടനവും മാർക്കറ്റിംഗ് പ്രൊമോഷനും നിർവഹിച്ചു.
ഫ്രാഞ്ചൈസി ഇപ്പം നമ്മൾ നൽകുന്ന ഒന്ന് ബോച്ചെ ടീക്ക് വേണ്ടിയാണ്. പിന്നെ ഇനി വരാൻ പോകുന്ന 100 ചെറിയ ഷോറൂമുകൾ, മിനി ഷോറൂമുകൾ, ബോച്ചെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, അത് ബോച്ചെ പാർട്ട്ണർ ബ്രാൻഡിൽ ഗൾഫിലും ഇന്ത്യയിലും വരുന്നുണ്ട്. അതിനുള്ള ഫ്രാഞ്ചൈസിക്കുള്ള ഒരുപാട് പേര് അപേക്ഷിക്കുന്നുണ്ട്. പിന്നെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ RBIയുടെ അംഗീകാരത്തിലുള്ള ബോച്ചെ ഗോൾഡ് ലോൺ, ആ ബിസിനസ്സിലേക്കുമായിട്ട് ഇങ്ങനെ 3 ബിസിനസ്സിലേക്കാണ് ഒരുപാട് ഫ്രാഞ്ചൈസി അപേക്ഷകൾ വരുന്നത്. ഇത് രണ്ടാമത്തെ ഫ്രാഞ്ചൈസിയാണ് സൗജന്യമായിട്ട് ഇവിടെ ചെയ്തു കൊടുക്കുന്നത്. ഇനി ഓരോ ജില്ലയിലും 10 ഫ്രാഞ്ചൈസികൾ മാത്രമാണ് ഈ മാസം കൊടുക്കുന്നത്. അതിന് ശേഷമായിരിക്കും അടുത്ത മാസമായിരിക്കും പുതിയ ഈ 9,000-ത്തിലുള്ള ആദ്യം ആദ്യം അപ്ലൈ ചെയ്തിട്ടുള്ള ഫ്രാഞ്ചൈസികൾ പരിഗണിക്കുന്നത്.
കൂടാതെ സാന്ദ്രയുടെ ചേച്ചിയുടെ വിവാഹം നടത്തിക്കൊടുക്കുമെന്നും ബോച്ചെ കുടുംബത്തിന് ഉറപ്പ് നൽകി. 40 രൂപയാണ് ഒരു ബോച്ചെ ടീ പാക്കറ്റിന്റെ വില. അതോടൊപ്പം സൗജന്യമായി ഒരു ബോച്ചെ ടീ ലക്കി ഡ്രോ ടിക്കറ്റും ലഭിക്കും. ദിവസേന ഒരു ഭാഗ്യവാന് 10 ലക്ഷം രൂപ സമ്മാനവും കൂടാതെ 13,704 പേർക്ക് 25,000 രൂപ വരെയുള്ള ക്യാഷ് പ്രൈസുകളും ലഭിക്കും. ബമ്പർ പ്രൈസ് 25 കോടി രൂപയാണ്. ദിവസേന രാത്രി നറുക്കെടുപ്പ് വിജയികളുടെ വിവരങ്ങൾ ബോച്ചെ ടീയുടെ വെബ്സൈറ്റിലും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലും ലഭ്യമാകും. janam, കൊല്ലം.